പരിശുദ്ധമായ ഉളുഹിയ്യ കർമ്മം,
പരിശുദ്ധമായ ഉളുഹിയ്യ കർമ്മം,
അതിൽ അഫ്ളലായത് ആടാണ്.
അതിൽ അഫ്ളലായത് ആടാണ്.
ഞാൻ ഒരുപാട് വിശദീകരിക്കാതെ ഞാനൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്.
ഞാൻ ഒരുപാട് വിശദീകരിക്കാതെ ഞാനൊന്ന് പറഞ്ഞു മനസ്സിലാക്കി തരികയാണ്. മാറും.
അപ്പൊ ബലിയറുക്കാൻ വേണ്ടി ഏറ്റവും നല്ല മൃഗം എന്ന് പറയുന്നത് ആടാണ്.
അപ്പൊ ബലിയറുക്കാൻ വേണ്ടി ഏറ്റവും നല്ല മൃഗം എന്ന് പറയുന്നത് ആടാണ്.
അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു തആല ഇറക്കി കൊടുത്തത് അള്ളാഹു തആല ഇറക്കി കൊടുത്തത് ആടിനെയാണ്.
അള്ളാഹുവിന്റെ സ്വർഗത്തിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാമിന് അള്ളാഹു തആല ഇറക്കി കൊടുത്തത് അള്ളാഹു തആല ഇറക്കി കൊടുത്തത് ആടിനെയാണ്.
അഹബ്ബുൽ ഉളുഹിയ്യത്തി ഖൈറുൽ ഉളുഹിയ്യ
അഹബ്ബുൽ ഉളുഹിയ്യത്തി ഖൈറുൽ ഉളുഹിയ്യ
അഹബ്ബുൽ ഉളുഹിയ്യത്തി ഖൈറുൽ ഉളുഹിയ്യത്തി അൽ ഖബ്ശുൽ അഖ്റൻ.
അഹബ്ബുൽ ഉളുഹിയ്യത്തി ഖൈറുൽ ഉളുഹിയ്യത്തി അൽ ഖബ്ശുൽ അഖ്റൻ.
നല്ല കൊമ്പുള്ള ആടിനെയാണ് ബലിയറുക്കാനുള്ളത്.
നല്ല കൊമ്പുള്ള ആടിനെയാണ് ബലിയറുക്കാനുള്ളത്.
ഏറ്റവും നല്ലത്, ഏറ്റവും പ്രബലമായത്, ഏറ്റവും നല്ല സന്തോഷമുള്ളത് അഹബ്ബുൽ ഉളുഹിയ്യ ഖൈറുൽ ഉളുഹിയ്യത്തി അൽ ഖബ്ശുൽ അഖ്റൻ.
ഏറ്റവും നല്ലത്, ഏറ്റവും പ്രബലമായത്, ഏറ്റവും നല്ല സന്തോഷമുള്ളത് അഹബ്ബുൽ ഉളുഹിയ്യ ഖൈറുൽ ഉളുഹിയ്യത്തി അൽ ഖബ്ശുൽ അഖ്റൻ.
നല്ല കൊമ്പുള്ള ആട്.
നല്ല കൊമ്പുള്ള ആട്.
ചില ആടുകൾക്ക് എന്തുണ്ടാവില്ല, കൊമ്പുണ്ടാവില്ല, മൊട്ടയാടായിരിക്കും.
ചില ആടുകൾക്ക് എന്തുണ്ടാവില്ല, കൊമ്പുണ്ടാവില്ല, മൊട്ടയാടായിരിക്കും.
അതിന് തല ഫുള്ള് മൊട്ടയായിരിക്കും, എന്തില്ല, കൊമ്പില്ല, ഒന്നും ഉണ്ടാവൂല.
അതിന് തല ഫുള്ള് മൊട്ടയായിരിക്കും, എന്തില്ല, കൊമ്പില്ല, ഒന്നും ഉണ്ടാവൂല.
ആ ആടിനെ പറ്റൂല.
ആ ആടിനെ പറ്റൂല.
ഏറ്റവും നല്ലത് ഖൈറുൽ ഉളുഹിയ്യ, ഉളുഹിയ്യ അറുക്കാൻ ഏറ്റവും നല്ല മൃഗമെന്ന് പറയുന്നത് അൽ കബ്ശുൽ അഖറൻ, നല്ല കൊമ്പുള്ള ആടാണ് അല്ലേ?
ഏറ്റവും നല്ലത് ഖൈറുൽ ഉളുഹിയ്യ. ഉളുഹിയ്യ അറുക്കാൻ ഏറ്റവും നല്ല മൃഗമെന്ന് പറയുന്നത് അൽ കബ്ശുൽ അഖറൻ, കൊമ്പുള്ള ആടാണ് അല്ലേ?
സ്വന്തമായിട്ട് അറുക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്.
സ്വന്തമായിട്ട് അറുക്കാൻ കഴിഞ്ഞാൽ അത്രയും നല്ലതാണ്.
അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായിട്ട് ബലിയറുത്തിരുന്നു ഇല്ലേ?
അള്ളാഹുവിന്റെ ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വന്തമായിട്ട് ബലിയറുത്തിരുന്നു ഇല്ലേ?
ഒരാളവിടെ നിന്ന് ബലിയറുക്കാൻ വേണ്ടിയിട്ട് കടന്നു വരികയാണ്.
ഒരാൾ അവിടെ നിന്ന് ബലിയറുക്കാൻ വേണ്ടിയിട്ട് കടന്നു വരികയാണ്.
ഈ ബലിയെറുക്കുന്ന ആള് മനസ്സുകൊണ്ട് കരുതണം, അല്ലെങ്കിൽ അർപ്പിക്കുന്ന ആളിനോട് പറയണം, ഇതെന്റെ ബലിയുടെ മൃഗമാണ്, എന്റെ ഉളുഹിയാണ് എന്ന് മനസ്സുകൊണ്ട് കരുതിയിട്ട് അദ്ദേഹത്തിന് ഞാൻ അറുക്കാൻ നിങ്ങളെ വക്കാലത്തേൽപ്പിക്കുന്നു എന്ന് പറയണം.
ഈ ബലിയെറുക്കുന്ന ആള് മനസ്സുകൊണ്ട് കരുതണം, അല്ലെങ്കിൽ അർപ്പിക്കുന്ന ആളിനോട് പറയണം, ഇതെന്റെ ബലിയുടെ മൃഗമാണ്, എന്റെ ഉളുഹിയാണ് എന്ന് മനസ്സുകൊണ്ട് കരുതിയിട്ട് അദ്ദേഹത്തിന് ഞാൻ അറുക്കാൻ നിങ്ങളെ വക്കാലത്തേൽപ്പിക്കുന്നു എന്ന് പറയണം.
അതായത് നമ്മുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാള്,
അതായത് നമ്മുടെ കൂട്ടത്തിലുള്ള ഏതെങ്കിലും ഒരാള്,
ഒരു അബൂബക്കർ അല്ലെങ്കിൽ ഒരു ഉസ്മാൻ അല്ലെങ്കിൽ ഒരു അലി, അങ്ങനെ മനസ്സുകൊണ്ട് കരുതി, അല്ലെങ്കിൽ വേണ്ട ഒരു ഷമീർ പാവപ്പെട്ടവൻ, ഞാന് നമ്മുടെ കൂട്ടത്തിലുള്ള സുബൈർ എന്ന് പറയുന്ന ഒരാളോട് പറയാം, നിങ്ങൾ ബലിയെറുക്കണം, എന്റെയും കൂടെയാണ് ബലിയെറുക്കണമെന്ന് പറയും.
ഒരു അബൂബക്കർ അല്ലെങ്കിൽ ഒരു ഉസ്മാൻ അല്ലെങ്കിൽ ഒരു അലി, അങ്ങനെ മനസ്സുകൊണ്ട് കരുതി, അല്ലെങ്കിൽ വേണ്ട ഒരു ഷമീർ പാവപ്പെട്ടവൻ, ഞാൻ നമ്മുടെ കൂട്ടത്തിലുള്ള സുബൈർ എന്ന് പറയുന്ന ഒരാളോട് പറയാം, നിങ്ങൾ ബലിയെറുക്കണം, എന്റെയും കൂടെയാണ് ബലിയെറുക്കണമെന്ന് പറയും.
ഇതെന്റെ ബലി, ഇത് എന്റെ ബലിമൃഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
ഇതെന്റെ ബലി, ഇത് എന്റെ ബലിമൃഗമാണ് എന്ന് പറഞ്ഞുകൊണ്ട് കാര്യമില്ല.
അറുക്കണ ആളിനോട് ചില ഉമ്മമാരൊക്കെ ബലികർമ്മത്തിന് ചേരാറുണ്ട്.
അറുക്കണ ആളിനോട് ചില ഉമ്മമാരൊക്കെ ബലികർമ്മത്തിന് ചേരാറുണ്ട്.
നമ്മൾ അറുക്കുമ്പോൾ ആളോട് പറയണം, ഇതെന്റെ ബലിയാണ്, ഞാൻ നിങ്ങളെ ഏൽപ്പിക്കണം അറുക്കാനെന്ന്.
നമ്മൾ അറുക്കുന്ന ആളോട് പറയണം, ഇതെന്റെ ബലിയാണ്, ഞാൻ നിങ്ങളെ ഏൽപ്പിക്കണം അറുക്കാനെന്ന്.
അത് കരുതണം ഇല്ലേ?
അത് കരുതണം ഇല്ലേ?
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെയുടെ കൈകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്ന് ഒട്ടകത്തെ അറുത്തു.
അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടത്തെയുടെ കൈകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അറുപത്തിമൂന്ന് ഒട്ടകത്തെ അറുത്തു.
നൂറ് ഒട്ടകത്തെ ബലിപെരുന്നാളിന് അറുത്തിരുന്നു.
നൂറ് ഒട്ടകത്തെ ബലിപെരുന്നാളിന് അറുത്തിരുന്നു.
അതിൽ അറുപത്തിമൂന്നും റസൂലുള്ളാഹിന്റെ കരങ്ങൾ കൊണ്ടാണ് അറുത്തത്.
അതിൽ അറുപത്തിമൂന്നും റസൂലുള്ളാഹിന്റെ കരങ്ങൾ കൊണ്ടാണ് അറുത്തത്.
ബാക്കി മുപ്പത്തിയേഴെണ്ണവും അള്ളാന്റെ ഹബീബിന്റെ മരുമകനായ അലി കറമഹുല്ലാ, അതിനകത്ത് നൂറൊട്ടകങ്ങളെ ബലിപെരുന്നാളിന് അറുത്തു.
ബാക്കി മുപ്പത്തിയേഴെണ്ണവും അള്ളാന്റെ ഹബീബിന്റെ മരുമകനായ അലി അതിനകത്ത് നൂറൊട്ടകങ്ങളെ ബലിപെരുന്നാളിന് അറുത്തു.
എന്നാൽ അതിൽ അറുപത്തിമൂന്നെണ്ണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അറുത്തത്.
എന്നാൽ അതിൽ അറുപത്തിമൂന്നെണ്ണവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് അറുത്തത്.
മുപ്പത്തിയേഴെണ്ണം നബി തങ്ങൾ വക്കാലത്തേൽപ്പിച്ചു, എനിക്ക് വേണ്ടി.
മുപ്പത്തിയേഴെണ്ണം നബി തങ്ങൾ വക്കാലത്തേൽപ്പിച്ചു, എനിക്ക് വേണ്ടി.
ശ്രദ്ധിക്കാൻ പറയാൻ, നബി തങ്ങൾ വക്കാലത്തേൽപ്പിച്ചു, അലിയെ എനിക്ക് വേണ്ടി നിങ്ങൾ ബലിയറുക്കണം.
ശ്രദ്ധിക്കാൻ പറയാൻ, നബി തങ്ങൾ വക്കാലത്തേൽപ്പിച്ചു, അലിയെ എനിക്ക് വേണ്ടി നിങ്ങൾ ബലിയറുക്കണം.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അലിയെ നിങ്ങൾ എനിക്ക് വേണ്ടി ബലിയറുക്കണം.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാ, അലിയെ നിങ്ങൾ എനിക്ക് വേണ്ടി ബലിയറുക്കണം.
അപ്പൊ ചില ആളുകൾ പറയും എന്തിനാണ്?
അപ്പൊ ചില ആളുകൾ പറയും, എന്തിനാണ്?
ചില ആളുകൾക്ക് ഈ കല്യാണത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോ പത്തും അയ്യായിരം ആളുകൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുമ്പോ പറയും അത് ആർഭാടമാണെന്ന്.
ചില ആളുകൾക്ക് ഈ കല്യാണത്തിന്റെ കാര്യങ്ങൾ പറയുമ്പോ പത്തും അയ്യായിരം ആളുകൾക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുമ്പോ പറയും അത് ആർഭാടമാണെന്ന്.
എന്നാൽ ഞാൻ അതിൽ നിന്ന് കുറച്ച് വിരുദ്ധനാണ്, ഞാൻ കുറച്ചെതിരാണ്.
എന്നാൽ ഞാൻ അതിൽ നിന്ന് കുറച്ച് വിരുദ്ധനാണ്, ഞാൻ കുറച്ചെതിരാണ്.
അതെങ്ങനാണ് ആർഭാടമാകുന്നത്?
അതെങ്ങനാണ് ആർഭാടമാകുന്നത്?
ഓ ഇത്വാമുത്വആം, ഭക്ഷിപ്പിക്കൽ ഇസ്ലാമിന്റെ രീതിയാണ്, ഭക്ഷണം കൊടുക്കൽ ഇസ്ലാമിന്റെ രീതിയാ.
ഭക്ഷിപ്പിക്കൽ ഇസ്ലാമിന്റെ രീതിയാണ്, ഭക്ഷണം കൊടുക്കൽ ഇസ്ലാമിന്റെ രീതിയാ.
ഒരു കല്യാണം വിളിച്ചു, ആ ഒരു കല്യാണത്തിൽ പത്തും അയ്യായിരം ആളുകളെ വിളിച്ചു, അവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു.
ഒരു കല്യാണം വിളിച്ചു, ആ ഒരു കല്യാണത്തിൽ പത്തും അയ്യായിരം ആളുകളെ വിളിച്ചു, അവർക്കൊക്കെ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തു.
അത് ആർഭാടമെന്ന് പറയാൻ പറ്റൂല.
അത് ആർഭാടമെന്ന് പറയാൻ പറ്റൂല.
ഇന്നിപ്പോ എല്ലായിടത്തും വാതാണ് ആർഭാടാണ്, ആർഭാട്.
ഇന്നിപ്പോ എല്ലായിടത്തും വാദാണ്, ആർഭാടാണ്, ആർഭാട്.
എന്താ ആർഭാടാണ്?
എന്താ ആർഭാടാണ്?
നബി തങ്ങൾ ബലി, അള്ളാന്റെ റസൂല് ബലി പെരുന്നാളിന്റെ അന്ന് നൂറൊട്ടകത്തെ അറുത്തു കൊടുത്തു, നൂറൊട്ടകത്തെ അറുത്തു കൊടുത്തു.
നബി തങ്ങൾ ബലി, അള്ളാന്റെ റസൂല് ബലി പെരുന്നാളിന്റെ അന്ന് നൂറൊട്ടകത്തെ അറുത്തു കൊടുത്തു, നൂറൊട്ടകത്തെ അറുത്തു കൊടുത്തു.
ഈ ഈ കാലഘട്ടത്തിൽ എങ്ങനെ ആയിരുന്നെങ്കിൽ ആൾക്കാരെ പറഞ്ഞാൽ അള്ളാഹുവേ ആർഭാടാണെന്ന് പറഞ്ഞാൽ.
ഈ ഈ കാലഘട്ടത്തിൽ എങ്ങനെ ആയിരുന്നെങ്കിൽ ആൾക്കാരെ പറഞ്ഞാൽ ആർഭാടാണെന്ന് പറഞ്ഞു.
ഈ കാലഘട്ടമാണെങ്കിൽ
ഈ കാലഘട്ടമാണെങ്കിൽ
ഈ കാലഘട്ടമാണെങ്കിൽ പറയും ആർഭാടമാണെന്ന് പറയും പറയും ഈ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്, ആർഭാടമാണെന്ന് പറഞ്ഞു പോകുമെന്നാൽ അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു നിയമമുണ്ട്, ഇത്വാമുത്വആം, ഭക്ഷിപ്പിക്കൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽപ്പെട്ടതാണ്.
ഈ കാലഘട്ടമാണെങ്കിൽ പറയും ആർഭാടമാണെന്ന് പറയും പറയും കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് അങ്ങനെയാണ്, ആർഭാടമാണെന്ന് പറഞ്ഞു പോകുമെന്നാൽ അള്ളാഹുവിന്റെ ദീനിന്റെ ഒരു നിയമമുണ്ട്, ഭക്ഷിപ്പിക്കൽ അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനിൽപ്പെട്ടതാണ്.
എപ്പോഴാണ് ആർഭാടമെന്നറിയുമോ?
എപ്പോഴാണ് ആർഭാടമെന്നറിയുമോ?
ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ വിളിച്ച ആളുകളെ കണക്കാക്കാതെ കൊണ്ടുവന്ന് തട്ടിക്കളയുന്നതിനാണ് ആർഭാടമെന്ന് പറയുന്നത്.
ആ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ആ വിളിച്ച ആളുകളെ കണക്കാക്കാതെ കൊണ്ടുവന്ന് തട്ടിക്കളയുന്നതിനാണ് ആർഭാടമെന്ന് പറയുന്നത്.
അത് മാത്രവുമല്ല, പന്തല് പോലും അത് അതുപോലുള്ള മറ്റുള്ള സാധന സാമഗ്രികളൊക്കെ അതെല്ലാം മേടിച്ചു വെക്കുന്ന ആർഭാടമാണ്.
അത് മാത്രവുമല്ല, പന്തല് പോലും അത് അതുപോലുള്ള മറ്റുള്ള സാധന സാമഗ്രികളൊക്കെ അതെല്ലാം മേടിച്ചു വെക്കുന്ന ആർഭാടമാണ്.
പക്ഷേ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അത് ഒരിക്കലും അവിടെ ആർഭാടമല്ല.
പക്ഷേ ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്നത് അത് ഒരിക്കലും അവിടെ ആർഭാടമല്ല.
ഇനി ഒരു പക്ഷെ ഞാൻ ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇതേപോലെ തൊപ്പിയിട്ട് അടുത്ത ആൾക്കാർ ഇങ്ങോട്ട് വരും.
ഇനി ഒരു പക്ഷെ ഞാൻ ഇത് പറഞ്ഞതിന്റെ പേരിൽ ഇതേപോലെ തൊപ്പിയിട്ട് അടുത്ത ആൾക്കാർ ഇങ്ങോട്ട് വരും.
അത് ആർഭാടല്ലാതെ പിന്നെന്താണ്?
ആർഭാടല്ലാതെ പിന്നെന്താണ്?
ദീന് പറയാണ് ത്വാമ ത്വാം, ഭക്ഷണം കൊടുക്കണോന്ന് അല്ലേ?
ദീന് പറയാണ് ഭക്ഷണം കൊടുക്കണോന്ന് അല്ലേ?
ഇന്ന് ഭക്ഷണം കൊടുത്താ പറയാം ആർഭാടം.
ഇന്ന് ഭക്ഷണം കൊടുത്താ പറയാം ആർഭാടം.
അതൊന്നും ഒരു ആർഭാടമല്ല.
അതൊന്നും ഒരു ആർഭാടമല്ല.
ബലിപെരുന്നാൾ ദിനത്തിൽ എപ്പോഴാണ് ഏറ്റവും നല്ലതായി ബലിമൃഗത്തെ അറുക്കേണ്ടുന്നത്?
ബലിപെരുന്നാൾ ദിനത്തിൽ എപ്പോഴാണ് ഏറ്റവും നല്ലതായി ബലിമൃഗത്തെ അറുക്കേണ്ടുന്നത്?
ഏത് സമയത്താ ബലിമൃഗത്തെ അറുക്ക അള്ളാഹ് അറുക്കേണ്ടുന്നത്?
ഏത് സമയത്താ ബലിമൃഗത്തെ അറുക്കുക അള്ളാഹ് അറുക്കേണ്ടുന്നത്?
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സമയം അവിടെ ആയിട്ടില്ല.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സമയം അവിടെ ആയിട്ടില്ല.
ചില ആളുകൾ പറയണം സൂര്യൻ അങ്ങോട്ട് ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ അറുക്കാന്നാ,
ചില ആളുകൾ പറയണം സൂര്യൻ അങ്ങോട്ട് ഉദിച്ചു കഴിഞ്ഞാൽ പിന്നെ അറുക്കാനാ,
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ബലിയറുക്കാന്നാണ്.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ബലിയറുക്കാന്നാണ്.
എന്നാ നമ്മൾ പഠിക്കാനുള്ള ഒന്നുണ്ട്.
എന്നാ നമ്മൾ പഠിക്കാനുള്ള ഒന്നുണ്ട്, ബലിപെരുന്നാൾ ദിനത്തിൽ സൂര്യൻ ഉദിച്ച സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ സമയമായിട്ടില്ല.
ബലിപെരുന്നാൾ ദിനത്തിൽ സൂര്യൻ ഉദിച്ച സൂര്യൻ ഉദിച്ചു കഴിഞ്ഞ സമയമായിട്ടില്ല.
പിന്നെ എപ്പോഴെന്നറിയോ?
പിന്നെപ്പോഴെന്നറിയോ? സൂര്യൻ ഉദിച്ചു വന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ച് രണ്ട് ഖുത്ബയും കഴിഞ്ഞാലാണ് അതിന്റെ സമയമാകുന്നത്.
സൂര്യൻ ഉദിച്ചു വന്ന് രണ്ട് റക്അത്ത് നിസ്കരിച്ച് രണ്ട് ഖുത്ബയും കഴിഞ്ഞാലാണ് അതിന്റെ സമയമാകുന്നത്.
അതിന്റെ സമയമാകുന്നത്.
അതിന്റെ സമയമാകുന്നത് നമസ്കാരത്തിന്റെ മുമ്പ് അറുക്കരുത്.
നമസ്കാരത്തിന്റെ മുമ്പ് അറുക്കരുത്. അറുത്താൽ അത് ഉളുഹിയ്യ അല്ല.
അറുത്താൽ അത് ഉളുഹിയ്യ അല്ല.
കഴിഞ്ഞ കൊല്ലം കൊറോണയൊക്കെ മാറി രാവിലെ അറുത്തു.
കഴിഞ്ഞ കൊല്ലം കൊറോണയൊക്കെ മാറി രാവിലെ അറുത്തു.
സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പിട്ടൊരു ചില ആളുകൾ അത് ഉളുഹിയായിട്ട് കൂട്ടൂല, അത് ഉളുഹിയായിട്ട് കൂട്ടൂല, പച്ച മാംസമായിട്ട് കൂട്ടുള്ളൂ.
സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പിട്ടൊരു ചില ആളുകൾ അത് ഉളുഹിയായിട്ട് കൂട്ടൂല, അത് ഉളുഹിയായിട്ട് കൂട്ടൂല, പച്ച മാംസമായിട്ട് കൂട്ടുള്ളൂ.
എപ്പോഴാണ് ഉളുഹിയുടെ സമയമാകുന്നത്?
എപ്പോഴാണ് ഉളുഹിയുടെ സമയമാകുന്നത്?
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു, രണ്ട് റക്അത്ത് നിസ്കാരം, ചുരുങ്ങിയ രണ്ട് ഖുത്ബ.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞു, രണ്ട് റക്അത്ത് നിസ്കാരം, ചുരുങ്ങിയ രണ്ട് ഖുത്ബ.
ഈ രണ്ട് ഖുത്ബയ്ക്ക് ശേഷമാണ് നല്ലതുപോലെ ബലിയെറുക്കേണ്ടുന്നത്.
ഈ രണ്ട് ഖുത്ബയ്ക്ക് ശേഷമാണ് നല്ലതുപോലെ ബലിയറുക്കുന്നത്.
എന്തിനേറെ നിങ്ങൾക്കറിയുമോ?
എന്തിനേറെ നിങ്ങൾക്കറിയുമോ?
അബൂദർദാ റളിയല്ലാഹു അൻഹു
അബൂദർദാ റളിയല്ലാഹു അൻഹു
വലിയ മഹാനാണ്, ഹബീബിന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയാണ്.
വലിയ മഹാനാണ്, ഹബീബിന്റെ ഏറ്റവും അടുത്ത ചങ്ങാതിയാണ്.
രാവിലെ തന്നെ റസൂലുള്ളാഹിനെ വിളിച്ചു, മുത്തു നബിയേ, എന്റെ വീട്ടിലേക്ക് വരാമോ നബിയേ?
രാവിലെ തന്നെ റസൂലുള്ളാഹിനെ വിളിച്ചു, മുത്തുനബിയേ, എന്റെ വീട്ടിലേക്ക് വരാമോ നബിയേ?
മുത്തൊളി മഹബൂബർ ചൊന്ന് വീടതിന്റെ ചാരേ മുന്നിലായോദിത്ത തിങ്കൾ താരകം അതുപോലെ അമ്പിളി നിറഞ്ഞു വിണ്ണിൽ ശോഭയായോദീത്തേ പൂമണം വീശുന്ന താഹ തങ്ങളും നീറത്തെ.
മുത്തൊളി മഹബൂബർ ചൊന്ന് വീടതിന്റെ ചാരേ മുന്നിലായോദിത്ത തിങ്കൾ താരകം അതുപോലെ അമ്പിളി നിറഞ്ഞു വിണ്ണിൽ ശോഭയായോദീത്തേ പൂമണം വീശുന്ന താഹ തങ്ങളും നീറത്തെ.
റസൂലുള്ളാഹി തങ്ങൾ മഹാനുഭാവന്റെ വീട്ടിലേക്ക് ചെന്നിറന്നു ചെന്നിരുന്നു.
റസൂലുള്ളാഹി തങ്ങൾ മഹാനുഭാവന്റെ വീട്ടിലേക്ക് ചെന്നിറന്നു ചെന്നിരുന്നു.
അപ്പൊ മഹാനുഭാവൻ ഈ സ്വഹാബി വിളിച്ചു, ഭാര്യയെ, പെണ്ണേ, അള്ളാഹുവിന്റെ റസൂൽ വന്നിട്ടുണ്ട്, ഉളുഹിയുടെ മാംസം എടുക്കുമോളെ.
അപ്പൊ മഹാനുഭാവൻ ഈ സ്വഹാബി വിളിച്ചു, ഭാര്യയെ, പെണ്ണേ, അള്ളാഹുവിന്റെ റസൂൽ വന്നിട്ടുണ്ട്, ഉളുഹിയുടെ മാംസം എടുക്കുമോളെ.
രാവിലെ അതിരാവിലെ ചെന്നിട്ട് പറയാൻ നബി തങ്ങൾ വന്നിട്ടുണ്ട് മോളെ, ഉളുഹിന്റെ ഭക്ഷണം എടുക്കണം.
രാവിലെ അതിരാവിലെ ചെന്നിട്ട് പറയാൻ നബി തങ്ങൾ വന്നിട്ടുണ്ട് മോളെ, ഉളുഹിന്റെ ഭക്ഷണം എടുക്കണം.
നബി തങ്ങൾ കണ്ണുരുട്ടി നോക്കി, പടച്ചോനെ, ഈ സമയത്ത് ഉളുഹിന്റെ മാംസോ?
നബി തങ്ങൾ കണ്ണുരുട്ടി നോക്കി, പടച്ചോനെ, ഈ സമയത്ത് ഉളുഹിന്റെ മാംസോ?
നിസ്കാരം കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല.
നിസ്കാരം കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല.
പിന്നെ എന്തെന്നറിയുമോ അത്?
പിന്നെ എന്തെന്നറിയുമോ അത്?
ഇന്നഹാ ലൈസത്തു ബിഉലുഹിയ്യ.
ഇന്നഹാ ലൈസത്തു ബിഉലുഹിയ്യ.
നിസ്കാരത്തിന് മുമ്പ്, രണ്ട് ഖുതുബക്ക് മുമ്പ് ബലിയറുത്താൽ അത് ഉളുഹിയ്യ അല്ല.
നിസ്കാരത്തിന് മുമ്പ്, രണ്ട് ഖുത്ബക്ക് മുമ്പ് ബലിയറുത്താൽ അത് ഉളുഹിയ്യ അല്ല.
ഇന്നഹാ ലൈസത്തു ബിഉലുഹിയ്യ, അത് ഉളുഹിയ്യ അല്ല.
ഇന്നഹാ ലൈസത്തു ബിഉലുഹിയ്യ, അത് ഉളുഹിയ്യ അല്ല.
വ ഇന്നമാ ഹിയ ഷാത്തു ലഹുമിൻ, അതൊരു ആടിന്റെ ഇറച്ചിയാണ്.
വ ഇന്നമാ ഹിയ ശാത്തു ലഹുമിൻ, അതൊരു ആടിന്റെ ഇറച്ചിയാണ്.
അതിന് ഉളുഹിയ്യ ഇറച്ചി എന്ന് പറയാൻ പറ്റൂല, അതിന് ഉളുഹിയ്യ ഇറച്ചി എന്ന് പറയാൻ പറ്റൂല.
അതിന് ഉളുഹിയ്യ ഇറച്ചി എന്ന് പറയാൻ പറ്റൂല, അതിന് ഉളുഹിയ്യ ഇറച്ചി എന്ന് പറയാൻ പറ്റൂല.
പിന്നെ എന്താണെന്നറിയുമോ പറയുന്നത്?
പിന്നെ എന്താണെന്നറിയുമോ പറയുന്നത്?
പിന്നെ പറയുന്ന എന്താണ്?
പിന്നെ പറയുന്ന എന്താണ്?
വ ഇന്നമൽ ഉളുഹിയ്യത്തു ബഅദസ്സലാ.
വ ഇന്നമൽ ഉളുഹിയ്യത്തു ബഅദ സ്വലാ.
ഉളുഹിന്റെ മാംസം എപ്പോഴാണ് അറുക്കേണ്ടുന്നത്?
ഉളുഹിന്റെ മാംസം എപ്പോഴാണ് അറുക്കേണ്ടുന്നത്?
ഉളുഹി എപ്പോഴാണ് അറുക്കേണ്ടുന്നത്?
ഉളുഹി എപ്പോഴാണ് അറുക്കേണ്ടുന്നത്?
വ ഇന്നമൽ ഉളുഹിയ്യ ബഅദസ്സലാ.
വ ഇന്നമൽ ഉളുഹിയ്യ ബഅദ സ്വലാ.
ഉളുഹിയ്യ അറുക്കേണ്ടുന്ന സമയം എപ്പോഴാണ്?
ഉളുഹിയ്യ അറുക്കേണ്ടുന്ന സമയം എപ്പോഴാണ്?
നിസ്കാരം ചുരുങ്ങിയ രൂപത്തിൽ നിസ്കാരവും ചുരുങ്ങിയ രൂപത്തിൽ രണ്ട് ഖുത്ബയും കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചാൽ നിസ്കാരവും ഖുത്ബയും കഴിഞ്ഞതിന് ശേഷമാണ് ഉളുഹിയ്യ അറുക്കാനുള്ളത്.
നിസ്കാരം ചുരുങ്ങിയ രൂപത്തിൽ നിസ്കാരവും ചുരുങ്ങിയ രൂപത്തിൽ രണ്ട് ഖുത്ബയും കഴിഞ്ഞ് സൂര്യൻ ഉദിച്ചാൽ നിസ്കാരവും ഖുത്ബയും കഴിഞ്ഞതിന് ശേഷമാണ് ഉളുഹിയ്യ അറുക്കാനുള്ളത്.
അല്ലെങ്കിലോ വ ഇന്നമാ ഹിയ ശാത്തു ലഹുമിൻ, അതാടിന്റെ ഇറച്ചി മാത്രമാണ്, ഉളുഹിന്റെ കൂലി കിട്ടൂല,
അല്ലെങ്കിലോ വ ഇന്നമാ ഹിയ ശാത്തു ലഹുമിൻ, അതാടിന്റെ ഇറച്ചി മാത്രമാണ്, ഉളുഹിന്റെ കൂലി കിട്ടൂല,
ഉളുഹിന്റെ കൂലി കിട്ടൂല. പിന്നെന്തേ കിട്ടുള്ളൂ?
പിന്നെ കിട്ടുള്ളൂ
പിന്നെന്തേ കിട്ടുള്ളൂ? മാംസമെന്നുള്ളത് മാത്രമാണ്.
മാംസമെന്നുള്ളത് മാത്രമാണ്.
അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു നമുക്ക് സന്തോഷം നൽകി അനുഗ്രഹിക്കട്ടെ. അത് മാത്രമല്ല, രാത്രിയുള്ള അറവുകൾ കറാഹത്തെന്ന് കൂടെ നിയമമുണ്ട്.
അതുമാത്രമല്ല, രാത്രിയുള്ള അറവുകൾ കറാഹത്തെന്ന് കൂടെ നിയമമുണ്ട്.
രാത്രി അറുക്കാൻ പാടില്ല.
രാത്രി അറുക്കാൻ പാടില്ല.
ചില ആളുകൾ പറയും ഉളുഹിയല്ലേ ഉളുഹിയല്ലേ, അതുകൊണ്ട് രാത്രി.
ചില ആളുകൾ പറയും ഉളുഹിയല്ലേ ഉളുഹിയല്ലേ, അതുകൊണ്ട് രാത്രി.
ചില ആൾക്കാർ ഇപ്പൊ രാത്രി അറുക്കുക, അറുക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല.
ചില ആൾക്കാർ ഇപ്പൊ രാത്രി അറുക്കുക, അറുക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല.
ചില ആളുകൾ അങ്ങനെ മാറ്റി വെക്കുക രാത്രി അറുക്കാൻ വേണ്ടി, അറുക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് കറാഹത്താണ്.
ചില ആളുകൾ അങ്ങനെ മാറ്റി വെക്കും രാത്രി അറുക്കാൻ വേണ്ടി, അറുക്കുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷെ അത് കറാഹത്താണ്.
അത് എങ്ങനെ? അതിന് ഉളുഹിയെന്ന് മാത്രല്ല, ഇല്ലാ ലിഹാജ, ആവശ്യത്തിനൊഴിച്ച്.
അത് എങ്ങനെ? അത് ഉളുഹിയെന്ന് മാത്രല്ല, ഇല്ലാ ലിഹാജ, ആവശ്യത്തിനൊഴിച്ച്.
ഒരു കല്യാണം വന്നു, കല്യാണത്തിന് രാത്രി നമുക്ക് അവിടെ നിന്ന് മാംസം വേണം.
ഒരു കല്യാണം വന്നു, കല്യാണത്തിന് രാത്രി നമുക്ക് അവിടെ നിന്ന് മാംസം വേണം.
ആവശ്യങ്ങൾക്കൊഴികെ ആവശ്യങ്ങൾക്കൊഴികെ അറുക്കൽ പറ്റൂല.
ആവശ്യങ്ങൾക്കൊഴികെ ആവശ്യങ്ങൾക്കൊഴികെ അറുക്കൽ പറ്റൂല.
ഉലിഹ പിന്നെ ഉലുഹിയ അറുക്കുന്നുണ്ട് കുഴപ്പമില്ല, രാത്രി അറുക്കൽ കറാഹത്താണ്.
ഉളുഹിയ ഉളുഹിയ അറുക്കുന്നുണ്ട് കുഴപ്പമില്ല, രാത്രി അറുക്കൽ കറാഹത്താണ്.
എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട എന്താ?
എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ട എന്താ?
നമ്മുടെ വീട്ടിലത്തെ ആവശ്യമാണെങ്കിലും പിന്നെ ഒരു കിലോ ഇറച്ചി മേടിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കടയിൽ പോണെങ്കിൽ സന്ധ്യക്ക് മുമ്പിട്ട് പോയിട്ട് എന്ത് ചെയ്യാ?
നമ്മുടെ വീട്ടിലത്തെ ആവശ്യമാണെങ്കിലും പിന്നെ ഒരു കിലോ ഇറച്ചി മേടിക്കാൻ വേണ്ടിയിട്ട് കോഴിക്കടയിൽ പോണെങ്കിൽ സന്ധ്യക്ക് മുമ്പിട്ട് പോയിട്ട് എന്ത് ചെയ്യാ?
മേടിച്ചു വെക്കുക.
മേടിച്ചു വെക്കുക.
അതാണ് ഏറ്റവും നല്ലത്.
അതാണ് ഏറ്റവും നല്ലത്.
ഇതിപ്പം നമ്മൾ വിളിച്ചു പറയും ഭർത്താവിനോട്, അരമണിക്കൂറാകുമ്പോ നിങ്ങൾ വരൂല, ഒരു ഏഴ് മണിക്ക് രണ്ട് കോഴി മേടിച്ചിട്ട് നിന്നാ മതി, അറുത്തിട്ട് നിന്നാ മതി.
ഇതിപ്പം നമ്മൾ വിളിച്ചു പറയും ഭർത്താവിനോട്, അരമണിക്കൂറാകുമ്പോ നിങ്ങൾ വരൂല, ഒരു ഏഴ് മണിക്ക് രണ്ട് കോഴി മേടിച്ചിട്ട് നിന്നാ മതി, അറുത്തിട്ട് നിന്നാ മതി.
അതിനേക്കാൾ നല്ലത് നേരത്തെ മേടിപ്പിക്കുക.
അതിനേക്കാൾ നല്ലത് നേരത്തെ മേടിപ്പിക്കുക.
ഉമ്മമാര് ഏറ്റവും കൂടുതൽ സമയം കാത്തിരിക്കുക, അവരെപ്പോഴാണ് പണി കഴിയുന്നത് അറിയാൻ വേണ്ടിയിട്ട്.
ഉമ്മമാര് ഏറ്റവും കൂടുതൽ സമയം കാത്തിരിക്കുക, അവരെപ്പോഴാണ് പണി കഴിയുന്നത് അറിയാൻ വേണ്ടിയിട്ട്.
രാത്രി എന്നിട്ട് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട് ഇല്ലേ?
രാത്രി എന്നിട്ട് പറഞ്ഞിട്ട് ഇവിടെ ഉണ്ട് ഇല്ലേ?
ഇപ്പൊ ഒരു കല്യാണത്തിനോ മറ്റുള്ളൊരു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ എന്ത് ചെയ്യാം?
ഇപ്പൊ ഒരു കല്യാണത്തിനോ മറ്റുള്ളൊരു ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ എന്ത് ചെയ്യാം?
നമുക്ക് ഏത് സമയത്തും നമുക്ക് അറുക്കാം.
നമുക്ക് ഏത് സമയത്ത് നമുക്ക് അറുക്കാം, ഇല്ലെങ്കിൽ അത് കറാഹത്താണ്.
ഇല്ലെങ്കിൽ അത് കറാഹത്താണ്. പിന്നെയോ നമ്മൾ ശ്രദ്ധിക്കണം, പരിശുദ്ധമായ ഉളുഹിയ നിർബന്ധവുമുണ്ട് സുന്നത്തുമുണ്ട്.
പിന്നെയോ നമ്മൾ ശ്രദ്ധിക്കണം, പരിശുദ്ധമായ ഉളുഹിയ്യ നിർബന്ധവുമുണ്ട് സുന്നത്തുമുണ്ട്.
നന്നായിട്ട് മനസ്സിലാക്കണം, ഉളുഹിയ നിർബന്ധവുമുണ്ട് സുന്നത്തുമുണ്ട്.
നന്നായിട്ട് മനസ്സിലാക്കണം, ഉളുഹിയ്യ നിർബന്ധവുമുണ്ട് സുന്നത്തുണ്ട്.
എന്താണ് സുന്നത്ത്?
എന്താണ് സുന്നത്ത്?
സാധാരണഗതിയിൽ നമ്മളൊക്കെ ബലിപെരുന്നാളിന്റെ അന്ന് അറുക്കുന്നതാണ് സുന്നത്തായ കർമ്മമെന്ന് പറയുന്നത്.
സാധാരണഗതിയിൽ നമ്മളൊക്കെ ബലിപെരുന്നാളിന്റെ അന്ന് അറുക്കുന്നതാണ് സുന്നത്തായ കർമ്മമെന്ന് പറയുന്നത്.
ഇനി ഒരാൾ നേർച്ച ചെയ്തു, റബ്ബേ ഞാൻ എന്റെ ഉളുഹിയ കർമ്മത്തെ അറുക്കാൻ വേണ്ടി ഞാൻ നേർച്ച ചെയ്തു, എന്നാൽ ഉളുഹിയ അറുക്കൽ നിർബന്ധമായി.
ഇനി ഒരാൾ നേർച്ച ചെയ്തു, റബ്ബേ ഞാൻ എന്റെ ഉളുഹിയ്യ കർമ്മത്തെ അറുക്കാൻ വേണ്ടി ഞാൻ നേർച്ച ചെയ്തു, എന്നാൽ ഉളുഹിയ്യ അറുക്കൽ നിർബന്ധമായി.
ഉളുഹിയ സുന്നത്താണ്.
ഉളുഹിയ്യ സുന്നത്താണ്.
ഒരാൾ നേർച്ച ചെയ്തു, എന്ത്?
ഒരാൾ നേർച്ച ചെയ്തു, എന്ത്?
ഞാൻ ഉളുഹിയ അറുത്തു കൊള്ളാം റബ്ബേ അങ്ങോട്ട് നേർച്ച ചെയ്തു, അള്ളാഹിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു.
ഞാൻ ഉളുഹിയ്യ അറുത്തു കൊള്ളാം റബ്ബേ അങ്ങോട്ട് നേർച്ച ചെയ്തു, അള്ളാഹിനെ അങ്ങോട്ട് ഏൽപ്പിച്ചു.
എന്നാൽ ഉളുഹിയ അറുക്കൽ അവിടെ നിന്ന് നിർബന്ധമാണ്.
എന്നാൽ ഉളുഹിയ്യ അറുക്കൽ അവിടെ നിന്ന് നിർബന്ധമാണ്, അല്ലാത്തത് സുന്നത്താണ്.
അല്ലാത്തത് സുന്നത്താണ്. ഒരാൾ നേർച്ച ചെയ്താൽ അതവിടെ നിന്ന് അറുക്കൽ നിർബന്ധമാണ്.
ഒരാൾ നേർച്ച ചെയ്താൽ അതവിടെ അറുക്കൽ നിർബന്ധമാണ്.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ശ്രദ്ധിച്ചുകൊള്ളുക, നല്ലതുപോലെ മനസ്സിലാക്കുക.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ ശ്രദ്ധിച്ചുകൊള്ളുക, നല്ലതുപോലെ മനസ്സിലാക്കുക.
അവിടെ നിന്ന് റസൂലുള്ളാഹി തങ്ങൾ കഴിച്ചിരുന്നത് ഒട്ടകത്തിന്റെ ആ കരളിന്റെ ഭാഗത്തുനിന്നാണ്.
അവിടുന്ന് റസൂലുള്ളാഹി തങ്ങൾ കഴിച്ചിരുന്നത് ഒട്ടകത്തിന്റെ ആ കരളിന്റെ ഭാഗത്തുനിന്നാണ്.
കണ്ടങ്ങള് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കഴിച്ചിരുന്നു.
ഞങ്ങള് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കഴിച്ചിരുന്നു.
കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലു മിൻ കബ്ദിഹാ.
കാന റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം യഅകുലു മിൻ ഖബ്ദിഹാ.
ബലിയർത്ത മൃഗത്തിന്റെ കരളിന്റെ ഭാഗം റസൂലുള്ളാഹി കഴിച്ചിരുന്നു.
ബലിയറുത്ത മൃഗത്തിന്റെ കരളിന്റെ ഭാഗം റസൂലുള്ളാഹി കഴിച്ചിരുന്നു.
റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി അർത്ഥത്തിന്റെ ഇല്ലേ?
റസൂലുള്ളാഹി തങ്ങൾക്ക് വേണ്ടി അർത്ഥത്തിന്റെ ഇല്ലേ?
ഇനി ഒരാളവിടുന്ന് ഒരാളവിടുന്ന് നല്ലതുപോലെ നേർച്ചയാക്കിയാൽ ബലിയറുക്കൽ നിർബന്ധമായി.
ഇനി ഒരാളവിടുന്ന് ഒരാളവിടുന്ന് നല്ലതുപോലെ നേർച്ചയാക്കിയാൽ ബലിയറുക്കൽ നിർബന്ധമായി.
അത് ആ നാട്ടിൽ മാത്രമേ വിതരണം ചെയ്യാൻ പറ്റൂ.
അത് ആ നാട്ടിൽ മാത്രമേ വിതരണം ചെയ്യാൻ പറ്റൂ.
പഠിക്കണേ, ശ്രദ്ധിക്കണേ.
പഠിക്കണേ, ശ്രദ്ധിക്കണേ.
അത് ആ നാട്ടിൽ മാത്രമേ വിതരണം ചെയ്യാൻ പറ്റൂ.
അത് ആ നാട്ടിൽ മാത്രമേ വിതരണം ചെയ്യാൻ പറ്റൂ.
നിർബന്ധമായിട്ടുള്ള ഉളുഹിയ അറുത്തുപോയി, നേർച്ച ചെയ്തു, അത് നിർബന്ധമായി.
നിർബന്ധമായിട്ടുള്ള ഉളുഹിയ്യ അറുത്തുപോയി, നേർച്ച ചെയ്തു, അത് നിർബന്ധമായി.
ആ ഉളുഹിയന്റെ ഇറച്ചി അത് നാട്ടിൽ മാത്രമേ, ആ നാട്ടിലുള്ള സക്കാത്തിന്റെ അവകാശികൾക്കേ കൊടുക്കാൻ പാടുള്ളൂ.
ആ ഉളുഹിയ്യന്റെ ഇറച്ചി അത് നാട്ടിൽ മാത്രമേ ആ നാട്ടിലുള്ള സക്കാത്തിന്റെ അവകാശികൾക്കേ കൊടുക്കാൻ ആ നാട്ടിലുള്ള സക്കാത്തിന്റെ അവകാശികൾക്കാണ് അത് കൊടുക്കാൻ പാടുള്ളൂ.
ആ നാട്ടിലുള്ള സക്കാത്തിന്റെ അവകാശികൾക്കാണ് അത് കൊടുക്കാൻ പാടുള്ളൂ. നമ്മളെല്ലാം മനസ്സിലായിക്കൊണ്ട് കടന്നു വരിക.
നമ്മളെല്ലാം മനസ്സിലായിക്കൊണ്ട് കടന്നു വരിക.
അല്ലാത്തതാണെങ്കിൽ അങ്ങോട്ട് കൊടുത്തുവിടാൻ.
അല്ലാത്തതാണെങ്കിൽ അങ്ങോട്ട് കൊടുത്തുവിടാൻ.
സുന്നത്തായ ഉളുഹിയാണെങ്കിൽ നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, അങ്ങപ്പുറത്ത് അപ്പുറത്ത് ജില്ലയിലുള്ളവർക്കും കൊടുത്തുവിടാം.
സുന്നത്തായ ഉളുഹിയാണെങ്കിൽ നാട്ടുകാർക്ക്, വീട്ടുകാർക്ക്, അങ്ങപ്പുറത്ത് അപ്പുറത്ത് ജില്ലയിലുള്ളവർക്കും കൊടുത്തുവിടാം.
സുന്നത്തായ ഉളുഹിന്റെ ഇറച്ചി നമ്മുടെ ഈ ജില്ലയുടെ അപ്പുറത്തും കൊടുത്തുവിടാം.
സുന്നത്തായ ഉളുഹിന്റെ ഇറച്ചി നമ്മുടെ ഈ ജില്ലയുടെ അപ്പുറത്തും കൊടുത്തുവിടാം.
പക്ഷെ നിർബന്ധമായ ഉളുഹിയാണെങ്കിൽ ആ നാട്ടിലുള്ള സക്കാത്തിന്റെ അവകാശികളായ മിസ്കീന്, പാവപ്പെട്ടവർ, അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ കൊണ്ടുവന്നിട്ട് കൊടുക്കണം.
പക്ഷെ നിർബന്ധമായ ഉളുഹിയാണെങ്കിൽ ആ നാട്ടിലുള്ള സക്കാത്തിന്റെ അവകാശികളായ മിസ്കീന്, പാവപ്പെട്ടവർ, അങ്ങനെയുള്ള ആളുകൾക്ക് നിങ്ങൾ കൊണ്ടുവന്നിട്ട് കൊടുക്കണം.
അത് അപ്പുറത്തോട്ട് നമ്മുടെ നാട് വിട്ടു പോകാൻ പാടില്ല.
അത് അപ്പുറത്തോട്ട് നമ്മുടെ നാട് വിട്ടു പോകാൻ പാടില്ല.
ഏത് പിന്നെ ഏത് ഉളുഹിയ?
ഏത് ഏത് ഉളുഹിയ?
നിർബന്ധമായ ഉളുഹിയ.
നിർബന്ധമായ ഉളുഹിയ.
സുന്നത്തായിട്ടുള്ള സുന്നത്തെന്ന് വെച്ചാൽ സാധാരണ നടക്കുന്ന നേർച്ചയൊന്നും ചെയ്തിട്ടില്ല, അത് എവിടെയും കൊടുത്തുവിടാം.
സുന്നത്തായിട്ടുള്ള സുന്നത്ത് സാധാരണ നടക്കുന്ന നേർച്ചയൊന്നും ചെയ്തിട്ടില്ല, അത് എവിടെയും കൊടുത്തുവിടാം.
അപ്പൊ അപ്പൊ അടുത്തൊരു ചോദ്യം വരാം, ഈ ഉളുഹിയന്റെ മാംസം എത്ര ദിവസം വരെ സൂക്ഷിക്കാം?
അപ്പൊ അടുത്തൊരു ചോദ്യം വരാം, ഈ ഉളുഹിയന്റെ മാംസം എത്ര ദിവസം വരെ സൂക്ഷിക്കാം?
ഉളുഹിയന്റെ മാംസം എത്ര ദിവസം വരെയാണ് സൂക്ഷിക്കാൻ കഴിയുന്നത്?
ഉളുഹിയന്റെ മാംസം എത്ര ദിവസം വരെയാണ് സൂക്ഷിക്കാൻ കഴിയുന്നത്?
ആദ്യ കാലഘട്ടത്തില് ആദ്യ കാലഘട്ടത്തിൽ അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആദ്യ കാലഘട്ടത്തിലെ ആദ്യ കാലഘട്ടത്തിൽ അല്ലാഹുവിന്റെ ഹബീബ് നബിയുനാ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
ആദ്യ കാലഘട്ടത്തിൽ നബി തങ്ങൾ പറഞ്ഞു എന്ത്?
ആദ്യ കാലഘട്ടത്തിൽ നബി തങ്ങൾ പറഞ്ഞു എന്ത്?
ആദ്യ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, നഹൈതുക്കും അൻ ലുഹൂമിൽ ഉദ്ഹിയ ഫൗക സലാസതി അയ്യാം.
ആദ്യ കാലഘട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനോട് പറഞ്ഞു, നഹൈതുക്കും അൻ ലുഹൂമിൽ ഉദ്ഹിയ ഫൗക സലാസതി അയ്യാം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആദ്യ കാലഘട്ടങ്ങളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ അവിടുന്ന് ഉളുഹിയ എന്ന് പറയുന്നത്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ആദ്യ കാലഘട്ടങ്ങളിൽ ആദ്യ കാലഘട്ടങ്ങളിൽ അവിടുന്ന് ഉളുഹിയ എന്ന് പറയുന്നത്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യ കാലഘട്ടത്തിൽ മൂന്ന് ദിവസം വരെയാണ് ഉളുഹിയയുടെ മാംസം സൂക്ഷിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരുന്നു സ്വഹാബത്തിനോട്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദ്യ കാലഘട്ടത്തിൽ മൂന്ന് ദിവസം വരെയാണ് ഉളുഹിയയുടെ മാംസം സൂക്ഷിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞിരുന്നു സ്വഹാബത്തിനോട്.
പിന്നീടത് മാറി, പിന്നീട് മാറി ഫംസികൂ മാ ബദാലക്കും.
പിന്നീടത് മാറി പിന്നീട് മാറി ഫംസികൂ മാ ബദാലക്കും.
ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മൂന്ന് ദിവസമേ സൂക്ഷിക്കാൻ പാടുള്ളൂ എന്ന്.
ആദ്യം അങ്ങനെ ഉണ്ടായിരുന്നു, നിങ്ങൾക്ക് മൂന്ന് ദിവസമേ സൂക്ഷിക്കാൻ പാടുള്ളൂ എന്ന്.
പിന്നീടത് മാറി.
പിന്നീടത് മാറി ഇപ്പൊ നമുക്ക് അല്ലാഹു നല്ല നിയമം കൊടുത്തു,
ഇപ്പൊ നമുക്ക് അല്ലാഹു നല്ല നിയമം കൊടുത്തു, ഫംസികൂ മാ ബദാലക്കും, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും സൂക്ഷിക്കാം, എത്ര ദിവസം വേണമെങ്കിലും ഉളുഹിന്റെ മാംസം നിങ്ങൾക്ക് സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരാമെന്നാണ്.
മാ ബദാലക്കും. എത്ര വേണമെങ്കിലും സൂക്ഷിക്കാം, എത്ര ദിവസം വേണമെങ്കിലും ഉളുഹിന്റെ മാംസം നിങ്ങൾക്ക് സൂക്ഷിച്ചുകൊണ്ട് കടന്നു വരാമെന്ന്.
ആർക്കെല്ലാം ഉളുഹിയ കൊടുക്കാം, ആർക്കെല്ലാം ഉളുഹിയ കൊടുത്തൂടാ?
ആർക്കെല്ലാം ഉളുഹിയ കൊടുക്കാം, ആർക്കെല്ലാം ഉളുഹിയ കൊടുത്തൂടാ?
ഇനി അങ്ങനെ അല്പം കൊടുക്കണമെന്ന് തോന്നിയാൽ എന്തെങ്കിലും ഇളവോ എന്തെങ്കിലും ഉണ്ടോ?
ഇനി അങ്ങനെ അല്പം കൊടുക്കണമെന്ന് തോന്നിയാൽ എന്തെങ്കിലും ഇളവോ എന്തെങ്കിലും ഉണ്ടോ?
എന്നാൽ ഏത് ഇറച്ചിയാണ് കൊടുക്കാൻ ഒട്ടും തന്നെ പറ്റാത്തത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്.
എന്നാൽ ഏത് ഇറച്ചിയാണ് കൊടുക്കാൻ ഒട്ടും തന്നെ പറ്റാത്തത് എന്നുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മളിവിടെ സൂചിപ്പിക്കുന്നത്.
നമുക്ക് നോക്കാം,
നമുക്ക് നോക്കാം,
ആർക്കാണ് ഉളുഹിയ കൊടുക്കാൻ പാടില്ലാത്തത്?
ആർക്കാണ് ഉളുഹിയ കൊടുക്കാൻ പാടില്ലാത്തത്?
ഇബ്നു ഹജർ റഹിമഹുല്ല പറയുകയാണ്, ലാ യജൂസു ലികാഫിരിൻ അൽ അക്ലു മിൻഹാ മുത്ലഖൻ ഫഖീറൻ കാന ഫഖീറൻ കാന ഗനിയൻ വാജിബത്തൻ കാനത് ഔ മൻദൂബത്തൻ.
ഇബ്നു ഹജർ റഹിമഹുല്ലാഹ് പറയുകയാണ്, ലാ യജൂസു ലികാഫിരിൻ അൽ അക്ലു മിൻഹാ മുത്ലഖൻ ഫഖീറൻ കാന ഫഖീറൻ കാന ഗനിയൻ വാജിബത്തൻ കാനത് ഔ മൻദൂബത്തൻ.
മഹാനരായ ഇബ്നു ഹജർ തങ്ങൾ പറയുകയാണ്, ലാ യജൂസു ലികാഫിരിൻ, അമുസ്ലിമായ ഒരു സഹോദരനിക്കോ സഹോദരിക്കോ കൊടുക്കൽ അനുവദനീയമാവുകയില്ല, അവർക്ക് അനുവദനീയമല്ല.
ഇബ്നു ഹജർ തങ്ങൾ പറയുകയാണ്, ലാ യജൂസു ലികാഫിരിൻ, അമുസ്ലിമായ ഒരു സഹോദരനിക്കോ സഹോദരിക്കോ കൊടുക്കൽ അനുവദനീയമാവുകയില്ല, അവർക്ക് അനുവദനീയമല്ല.
അൽ അക്കലു മിൻഹാ മുത്തുലക്കൻ, നിരുപാധികം ഈ ഉളുഹിയയുടെ ഇറച്ചിയിൽ നിന്ന് കഴിക്കൽ അവർക്ക് അവർക്ക് അനുവദനീയമല്ല.
അൽ അക്ലു മിൻഹാ മുത്തുലക്കൻ, നിരുപാധികം ഈ ഉളുഹിയ്യയുടെ ഇറച്ചിയിൽ നിന്ന് കഴിക്കൽ അവർക്ക് അനുവദനീയമല്ല.
ഫഖീറൻ കാന ഗനിയൻ, അതിന് ഫഖീറാകട്ടെ അമുസ്ലിമായ അല്ലെങ്കിൽ മറ്റുള്ള സഹോദരങ്ങളുടെ കൂട്ടത്തിലുള്ള പ്രിയപ്പെട്ടവർ, അവരിനി എത്ര പാവപ്പെട്ടവരാകട്ടെ, അതല്ല ഔ ഗനിയൻ, അവർക്കെന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവർ വല്ലതും പറയുമോ, അവർ നമ്മുടെ നാട്ടിലെ നല്ല സമ്പന്നരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടോ പറ്റൂല.
ഫഖീറൻ കാന ഗനിയൻ, അതിന് ഫഖീറാകട്ടെ അമുസ്ലിമായ അല്ലെങ്കിൽ മറ്റുള്ള സഹോദരങ്ങളുടെ കൂട്ടത്തിലുള്ള പ്രിയപ്പെട്ടവർ, അവരിനി എത്ര പാവപ്പെട്ടവരാകട്ടെ, അതല്ല ഔ ഗനിയൻ, അവർക്കെന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ അവർ വല്ലതും പറയുമോ, അവർ നമ്മുടെ നാട്ടിലെ നല്ല സമ്പന്നരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ടോ പറ്റൂല.
വാജിബത്തൻ കാനത്ത് ഔ മന്ദൂബ, അതിന് ഏത് ക്വാളിറ്റി ആണെങ്കിലും അവർക്ക് എന്ത് ചെയ്യാൻ പാടില്ല, കൊടുക്കാൻ പറ്റൂല.
വാജിബത്തൻ കാനത് ഔ മന്ദൂബ, അതിന് ഏത് ക്വാളിറ്റി ആണെങ്കിലും അവർക്ക് എന്ത് ചെയ്യാൻ പാടില്ല, കൊടുക്കാൻ പറ്റൂല.
അതൊരു മതത്തിന്റെ നിയമമാണ്.
അതൊരു മതത്തിന്റെ നിയമമാണ്.
ലിഅന്നൽ ഖസ്ദ മിൻഹാ, ഈ ഉളുഹിയ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇറാഖുൽ മുസ്ലിമീൻ യഅകുലുഹ, അതായത് മുസ്ലിമീങ്ങളെ, വിശ്വാസികളായ ആളുകളെ നല്ല രീതിയിൽ തീറ്റിക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്, അള്ളാഹു ചെയ്യുന്ന ഒരു കരുണയാണ്.
ലിഅന്നൽ ഖസ്ദ മിൻഹാ, ഈ ഉളുഹിയ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇറാഖുൽ മുസ്ലിമീൻ യഅകുലുഹ, അതായത് മുസ്ലിമീങ്ങളെ, വിശ്വാസികളായ ആളുകളെ നല്ല രീതിയിൽ തീറ്റിക്കുന്നത് അള്ളാഹുവിന്റെ കാരുണ്യമാണ്, അള്ളാഹു ചെയ്യുന്ന ഒരു കരുണയാണ്.
വലി അന്നഹാ ളിയാഫത്തും മിനല്ലാഹ്, കാരണം അള്ളാഹുവിന്റെ അതിഥികളാണ്, അള്ളാഹുവിന്റെ സൽക്കാരമാണിത്.
വലി അന്നഹാ ളിയാഫത്തും മിനല്ലാഹ്, കാരണം അള്ളാഹുവിന്റെ അതിഥികളാണ്, അള്ളാഹുവിന്റെ സൽക്കാരമാണിത്.
ഇത് അള്ളാഹു തരുന്ന ഒരു സൽക്കാരമായതുകൊണ്ടാണ് മുസ്ലിമുകൾക്ക്, മുസ്ലിം എന്ന് പറയുന്ന ആളിന്, മുസ്ലിം എന്ന് പറയുന്ന ഒരു പെണ്ണിന് അള്ളാഹു താല കൊടുക്കുന്ന ഒരു ഔദാര്യമാണ് ഉളുഹിയ എന്ന് പറയുന്നത്.
ഇത് അള്ളാഹു തരുന്ന ഒരു സൽക്കാരമായതുകൊണ്ടാണ് മുസ്ലിമുകൾക്ക്, മുസ്ലിം എന്ന് പറയുന്ന ആളിന്, മുസ്ലിം എന്ന് പറയുന്ന ഒരു പെണ്ണിന് അള്ളാഹു തആല കൊടുക്കുന്ന ഒരു ഔദാര്യമാണ് ഉളുഹിയ്യ എന്ന് പറയുന്നത്.
അതുകൊണ്ട് ആ ഉളുഹിയ അത് മുസ്ലിമിന് മാത്രമാണ്.
അതുകൊണ്ട് ആ ഉളുഹിയ്യ അത് മുസ്ലിമിന് മാത്രമാണ്.
നമുക്കറിയാം.
നമുക്കറിയാം.
അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഉസ്താദ് എങ്ങനെങ്കിലൊക്കെ ഒന്ന് കൊടുക്കാൻ പറ്റുമോ, ഏതെങ്കിലൊക്കെ രീതിയിലൊന്ന് കൊടുക്കാൻ പറ്റുമോ?
അപ്പൊ ചില ആളുകൾ ചോദിക്കും, ഉസ്താദ് എങ്ങനെങ്കിലൊക്കെ ഒന്ന് കൊടുക്കാൻ പറ്റുമോ, ഏതെങ്കിലൊക്കെ രീതിയിലൊന്ന് കൊടുക്കാൻ പറ്റുമോ?
വലൗ വലൗ തുബിഖ ലഹ്മുഹ ലാ ബഅസ ലിഅക്ലി ദിമ്മി മഅൽ മുസ്ലിമീന മിൻ ഉളുഹിയ്യ തതവ്വുഇൻ ദൂനൽ വാജിബ.
വലൗ വലൗ തുബിഖ ലഹ്മുഹ ലാ ബഅസ ലിഅക്ലി ദിമ്മി മഅൽ മുസ്ലിമീന മിൻ ഉളുഹിയ്യ തതവ്വുഇൻ ദൂനൽ വാജിബ.
നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കുക, വലൗ തുബിഖ ലഹ്മഹ, ഉളുഹിയുടെ സുന്നത്തായ ഉളുഹിയ, അതായത് ഒരു നേർച്ചയുമാക്കിയിട്ടില്ല, അങ്ങനത്തെ ഉളുഹിയുടെ മാംസം കൊണ്ടുവന്നിട്ട് പാചകം ചെയ്തു.
നല്ലതുപോലെ നമ്മൾ മനസ്സിലാക്കുക, വലൗ തുബിഖ ലഹ്മഹ, ഉളുഹിയുടെ സുന്നത്തായ ഉളുഹിയ, അതായത് ഒരു നേർച്ചയുമാക്കിയിട്ടില്ല, അങ്ങനത്തെ ഉളുഹിയുടെ മാംസം കൊണ്ടുവന്നിട്ട് പാചകം ചെയ്തു.
എന്നാൽ പറയുകയാണ്, തുഹ്ഫ പോലുള്ള കിതാബുകൾ കാണാൻ ലാ ബഅസ, കുഴപ്പമില്ല എന്നാണ്.
എന്നാൽ പറയുകയാണ്, തുഹ്ഫ പോലുള്ള കിതാബുകൾ കാണാൻ ലാ ബഅസ, കുഴപ്പമില്ല എന്നാണ്.
സൂക്ഷിക്കൽ നല്ലതാണ്, നമ്മൾ സൂക്ഷിക്കുന്നത് അത്രയും നല്ലതാണ്.
സൂക്ഷിക്കൽ നല്ലതാണ്, നമ്മൾ സൂക്ഷിക്കുന്നത് അത്രയും നല്ലതാണ്.
ലാ ബാസ, കുഴപ്പമില്ല, ലി അക്ലി ദിമ്മി മഅൽ മുസ്ലിമീൻ, എപ്പോഴും നമ്മുടെ നമ്മുടേതായിട്ടുള്ള അയൽവാസികൾ അല്ലെങ്കിൽ നമ്മളുമായി ഇടപഴകിക്കൊണ്ട് ജീവിക്കുന്നവർ, നമ്മളുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, എപ്പോ നോക്കിയാലും നമ്മളുമായി സഹകരിക്കുന്ന, നമ്മളുമായി സംസാരിക്കുന്ന, നമ്മളുമായി മുന്നോട്ട് പോകുന്ന, ഏതൊരു കാര്യം വന്നാലും ഓടി വരുന്നൊരു മനുഷ്യൻ, ഏത് കാര്യം വന്നാലും ആദ്യം അദ്ദേഹം ഓടി വരും.
ലാ ബാസ, കുഴപ്പമില്ല. ലി അക്ലി ദിമ്മി മഅൽ മുസ്ലിമീൻ, എപ്പോഴും നമ്മുടെ നമ്മുടേതായിട്ടുള്ള അയൽവാസികൾ അല്ലെങ്കിൽ നമ്മളുമായി ഇടപഴകിക്കൊണ്ട് ജീവിക്കുന്നവർ, നമ്മളുമായിട്ട് മുന്നോട്ട് പോകുന്നവർ, എപ്പോ നോക്കിയാലും നമ്മളുമായി സഹകരിക്കുന്ന, നമ്മളുമായി സംസാരിക്കുന്ന, നമ്മളുമായി മുന്നോട്ട് പോകുന്ന, ഏതൊരു കാര്യം വന്നാലും ഓടി വരുന്നൊരു മനുഷ്യൻ, ഏത് കാര്യം വന്നാലും ആദ്യം അദ്ദേഹം ഓടി വരും.
അങ്ങനത്തെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അമുസ്ലിമാണെങ്കിലും ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കാം.
അങ്ങനത്തെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അമുസ്ലിമാണെങ്കിലും ഭക്ഷണം പാചകം ചെയ്ത് കൊടുക്കാം.
ഉദാഹരണം പറയാം, ഒരു വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് എല്ലാവരും ഉളുഹിന്റെ ഇറച്ചി കൊണ്ട് ഭക്ഷണം വെച്ചു.
ഉദാഹരണം പറയാം, ഒരു വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് എല്ലാവരും ഉളുഹിന്റെ ഇറച്ചി കൊണ്ട് ഭക്ഷണം വെച്ചു.
ആ വീട്ടിലുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ചിരിക്കാൻ.
ആ വീട്ടിലുള്ള മുഴുവൻ ആളുകളും ഒരുമിച്ചിരിക്കാൻ.
അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള രമണൻ അല്ലെങ്കിൽ അയ്യപ്പൻ എന്ന് പറയുന്നൊരു സഹോദരൻ കടന്നു വന്നു.
അപ്പൊ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുള്ള രമണൻ അല്ലെങ്കിൽ അയ്യപ്പൻ എന്ന് പറഞ്ഞൊരു സഹോദരൻ കടന്നു വന്നു.
അദ്ദേഹം കടന്നു വന്നിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോ, അടേ പറ്റൂല, ഇത് ഉളുഹിന്റെ ഇറച്ചി മാറിയിരുന്നു എന്ന് പറയാൻ പാടില്ല.
അദ്ദേഹം കടന്നു വന്നിട്ട് ഇരിക്കുമ്പോ, എടേ പറ്റൂല, ഇത് ഉളുഹിന്റെ ഇറച്ചി മാറിയിരുന്നു എന്ന് പറയാൻ പാടില്ല.
ഇത് ഉളുഹിന്റെ ഇറച്ചിയാണ്, മാറിയിരുന്നു എന്ന് പറയാൻ പാടില്ല.
ഇത് ഉളുഹിന്റെ ഇറച്ചിയാണ്, മാറിയിരുന്നു എന്ന് പറയാൻ പാടില്ല.
അതാണ് പറയുന്നത് അതാണ് പറയുന്നത് വലോ തുബിഖ ലഹുമഹാ ലാ ബഅസ ലിഅക്ലി ദിമ്മി മഅൽ മുസ്ലിമീൻ.
അതാണ് പറയുന്നത് അതാണ് പറയുന്നത് വലൗ ലാ ബഅസ ലിഅക്ലി ദിമ്മി മഅൽ മുസ്ലിമീൻ.
മുസ്ലിമീങ്ങളോടൊപ്പം എപ്പോഴും ഇടപഴകിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഭക്ഷണം പാചകം ചെയ്ത്, പച്ചയല്ല, ഭക്ഷണം പാചകം ചെയ്തത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
മുസ്ലിമീങ്ങളോടൊപ്പം എപ്പോഴും ഇടപഴകിക്കൊണ്ട് ജീവിക്കുന്ന ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അതിൽ നിന്ന് ഭക്ഷണം പാചകം ചെയ്ത്, പച്ചയല്ല, ഭക്ഷണം പാചകം ചെയ്തത് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല.
എങ്ങനെയുള്ളതാണ്?
എങ്ങനെയുള്ളതാണ്?
മിൻ ഉളുഹിയ്യത്തി തതവ്വുഇൻ, സുന്നത്താക്കപ്പെട്ട സുന്നത്തായ ഉളുഹിയ, ദൂനൽ വാജിബ്, നിർബന്ധമായിട്ടുള്ള ഉളുഹിയ.
മിൻ ഉളുഹിയ്യത്തി തതവ്വുഇൻ, സുന്നത്താക്കപ്പെട്ട സുന്നത്തായ ഉളുഹിയ, ദൂനൽ വാജിബ്, നിർബന്ധമായിട്ടുള്ള ഉളുഹിയ.
അതായത് ഒരാൾ നേർച്ചയാക്കി, ആ നേർച്ചയാക്കിയ ഉളുഹിയയിൽ നിന്നും അത് കൊടുക്കാൻ പാടില്ല.
അതായത് ഒരാൾ നേർച്ചയാക്കി, ആ നേർച്ചയാക്കിയ ഉളുഹിയിൽ നിന്നും അത് കൊടുക്കാൻ പാടില്ല.
അത് ആ നാട്ടിലുള്ള മുസ്ലിമുകളായ സക്കാത്തിന്റെ അവകാശികളായ ആളുകൾക്കാണ് അത് കൊടുക്കാനുള്ളത്.
അത് ആ നാട്ടിലുള്ള മുസ്ലിമുകളായ സക്കാത്തിന്റെ അവകാശികളായ ആളുകൾക്കാണ് അത് കൊടുക്കാനുള്ളത്.
അപ്പൊ സുന്നത്തായതിൽ നിന്ന് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
സുന്നത്തായതിൽ നിന്ന് കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്.
മഹാനായ ഇമാമുന ഗസാലി റഹിമഹുല്ല പറയാണ്, കാന ഹസൻ അൽ ബസ്രി റഹിമഹുല്ല ലാ യറാ ബഅസ അൻ തുത്ഇമൽ ജാറൽ യഹൂദിയ വൻ നസ്രാനിയ മിൻ മിൻ ഉളുഹിയതിക.
മഹാനായ ഇമാമുന ഗസാലി റഹിമഹുല്ലാഹ് പറയാണ്, കാന ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാഹ് ലാ യറാ ബഅസ അൻ തുത്ഇമൽ ജാറൽ യഹൂദിയ വൻ നസ്രാനിയ മിൻ ഉളുഹിയതിക.
മഹാനായ ഹസൻ അൽ ബസ്രി റഹിമഹുല്ല പറയുകയാണ്, നിന്റെ ഉളുഹിയിൽ നിന്നും ഭക്ഷണം പാചകം ചെയ്തത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കൊണ്ട്, ഒരു യഹൂദിയായ മനുഷ്യനിക്കോ ഒരു നസ്രാനിയായ ഒരു മനുഷ്യനിക്കോ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പം ഇല്ല.
മഹാനായ ഹസൻ അൽ ബസ്രി റഹിമഹുല്ലാഹ് പറയുകയാണ്, നിന്റെ ഉളുഹിയിൽ നിന്നും ഭക്ഷണം പാചകം ചെയ്തത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നത് കൊണ്ട്, യഹൂദിയായ മനുഷ്യനിക്കോ ഒരു നസ്രാനിയായ ഒരു മനുഷ്യനിക്കോ കൊടുക്കുന്നത് കൊണ്ട് കുഴപ്പം ഇല്ല.
ഇന്നിപ്പോ എല്ലായിടത്തും എല്ലാം ഹറാമാക്കുക ചില ആളുകൾ, മൊത്തത്തിൽ ഹറാമിന്റെ കാലഘട്ടമാണ്, എല്ലാം പിടിച്ചങ്ങോട്ട് ഹറാമാക്കും.
ഇന്നിപ്പോ എല്ലായിടത്തും എല്ലാം ഹറാമാക്കുന്ന ചില ആളുകൾ, മൊത്തത്തിൽ ഹറാമിന്റെ കാലഘട്ടമാണ്, എല്ലാം പിടിച്ചങ്ങോട്ട് ഹറാമാക്കും.
അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക.
അപ്പൊ ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കുക.
നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുണ്ട് നല്ല സ്മെല്ലാണ്, മണം അടിച്ചു വീശുന്നുണ്ട്, നമ്മൾ മൈൻഡ് ചെയ്യില്ല.
നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുണ്ട് നല്ല സ്മെല്ലാണ്, മണം അടിച്ചു വീശുന്നുണ്ട്, നമ്മൾ മൈൻഡ് ചെയ്യില്ല.
ഭക്ഷണം പാചകം ചെയ്തതാണ്, അവർ നമ്മുടെ അടുക്കലേക്ക് വന്നു, അല്പം കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
ഭക്ഷണം പാചകം ചെയ്തതാണ്, അവർ നമ്മുടെ അടുക്കലേക്ക് വന്നു, അല്പം കൊടുക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
വാജിബാകരുത്, സുന്നത്തായതായിരിക്കണം.
വാജിബാകരുത്, സുന്നത്തായതായിരിക്കണം.
അല്ലാഹു തആല കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തആല കാര്യങ്ങൾ പഠിച്ച് മനസ്സിലാക്കി അമൽ ചെയ്യാൻ അല്ലാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടൽ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം കബൂലാക്കി തരണേ അല്ലാ.
ഞങ്ങളുടെ ആഗ്രഹങ്ങളെല്ലാം കബൂലാക്കി തരണേ അല്ലാഹ്.
ഞങ്ങളുടെ മാനസികമായ എല്ലാ പ്രയാസങ്ങൾക്കും നീ പരിഹാരം തരണേ അല്ലാ.
ഞങ്ങളുടെ മാനസികമായ എല്ലാ പ്രയാസങ്ങൾക്കും നീ പരിഹാരം തരണേ അല്ലാഹ്.
പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ഞങ്ങളെ തട്ടിക്കളയല്ലേ അല്ലാ.
പടച്ചോനെ, ഞങ്ങൾ സാധുക്കളാണ്, പാപികളാണ്, ഞങ്ങളെ തട്ടിക്കളയല്ലേ അല്ലാഹ്.
ഞങ്ങളെ വിഷമത്തിലാക്കല്ലേ അല്ലാ.
ഞങ്ങളെ വിഷമത്തിലാക്കല്ലേ അല്ലാഹ്.
ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാ.
ഞങ്ങളെ സന്തോഷത്തിലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, പടച്ചോനെ, ഞങ്ങളെ മുഴുവനും നിന്റെ അർശിന്റെ തണൽ ലഭിക്കുന്നവരിൽ ഉൾപ്പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ,
അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്റെ ഈമാനിന്റെ മാധുര്യം നൽകി സന്തോഷിപ്പിക്കണേ അല്ലാ.
ഞങ്ങൾക്ക് നിന്റെ ഈമാനിന്റെ മാധുര്യം നൽകി സന്തോഷിപ്പിക്കണേ അല്ലാഹ്.
പടച്ചോനെ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ച് നിന്റെ സ്വർഗവാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങൾക്ക് നിന്റെ സ്വർഗത്തിന്റെ എല്ലാ ആനുകൂല്യങ്ങളും ലഭിച്ച് നിന്റെ സ്വർഗവാസികളുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ
അല്ലാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്.
അള്ളാഹുവേ, ഞങ്ങൾ സാധുക്കളാണ്.
ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളായി കിടക്കുന്നവരുണ്ട്.
ഞങ്ങളുടെ കൂട്ടത്തിൽ പലരും രോഗികളായി കിടക്കുന്നവരുണ്ട്.
പടച്ചോനെ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചോനെ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
പടച്ചവനെ, നമ്മുടെ നാടുകളിൽ നിന്ന് മറ്റുള്ള നാടുകളിൽ നിന്ന് ഒരുപാട് പ്രിയപ്പെട്ടവർ പരിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി കടന്നു പോയവരുണ്ട് അല്ലാ.
പടച്ചവനെ, നമ്മുടെ നാടുകളിൽ നിന്ന് മറ്റുള്ള നാടുകളിൽ നിന്ന് ഒരുപാട് പ്രിയപ്പെട്ടവർ പരിശുദ്ധമായ ഹജ്ജിനും ഉംറയ്ക്കും വേണ്ടി കടന്നു പോയവരുണ്ട് അല്ലാ.
യാ അല്ലാ, അവർക്കാർക്കും ഒരു രോഗങ്ങൾ കൊടുക്കല്ല പടച്ചോനെ, സങ്കടങ്ങൾ കൊടുക്കല്ല പടച്ചോനെ, ദുഃഖങ്ങൾ കൊടുക്കല്ല പടച്ചവനെ.
യാ അല്ലാ, അവർക്കാർക്കും ഒരു രോഗങ്ങൾ കൊടുക്കല്ല പടച്ചോനെ, സങ്കടങ്ങൾ കൊടുക്കല്ല പടച്ചോനെ, ദുഃഖങ്ങൾ കൊടുക്കല്ല പടച്ചവനെ.
ഒരുപാട് ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ബഷീർ ഫൈസിയെ പോലെ, അതുപോലെ പല പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പോലെ, ഷഫീഖ് ബഖവിയെ പോലെ, അങ്ങനെ പലരും പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടിയിട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്.
ഒരുപാട് ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ബഷീർ ഫൈസിയെ പോലെ, അതുപോലെ പല പ്രിയപ്പെട്ട ഉസ്താദുമാരുടെ നേതൃത്വത്തിൽ അബ്ദുറഹ്മാൻ മുസ്ലിയാരെ പോലെ, ഷഫീഖ് ബഖവിയെ പോലെ, അങ്ങനെ പലരും പരിശുദ്ധമായ ഹജ്ജിന് വേണ്ടിയിട്ട് യാത്ര തിരിച്ചിട്ടുണ്ട്.
നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
നീ കബൂലാക്കണേ അല്ലാ, നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, സാധുക്കളായ അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾക്ക് ആ പുണ്യഭൂമിയിലെത്തി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ, ഹബീബിന്റെ പരിശുദ്ധമായ റൗള ശരീഫിൽ പോയൊന്ന് നിസ്കരിക്കാൻ, അവിടെ സ്വലാത്തുകളും സലാമുകളും പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
അല്ലാഹുവേ, സാധുക്കളായ അല്ലാഹുവേ, കരുണക്കടലായ റബ്ബേ, സാധുക്കളായ ഞങ്ങൾക്ക് ആ പുണ്യഭൂമിയിലെത്തി മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും ചെയ്യാൻ, ഹബീബിന്റെ പരിശുദ്ധമായ റൗള ശരീഫിൽ പോയൊന്ന് നിസ്കരിക്കാൻ, അവിടെ സ്വലാത്തുകളും സലാമുകളും പറയാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ, ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളെ തട്ടല്ല പടച്ചവനെ, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ.
പടച്ചവനെ, ഞങ്ങളെ തട്ടല്ല പടച്ചവനെ, ഞങ്ങളെ ഖായിബാക്കല്ല അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കൾ രോഗമുള്ളവരാണ്, പ്രയാസമുള്ളവരാണ്.
അല്ലാഹുവേ, ഞങ്ങളുടെ പലരുടെയും മാതാപിതാക്കൾ രോഗമുള്ളവരാണ്, പ്രയാസമുള്ളവരാണ്.
കരുണക്കടലായ അല്ലാ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
കരുണക്കടലായ അല്ലാ, അവരുടെ പ്രയാസങ്ങളെ മാറ്റണേ അല്ലാ.
ദുഃഖങ്ങളും നാവലാദികളും വേവലാദികളെല്ലാം നീ മാറ്റണേ അല്ലാ.
ദുഃഖങ്ങളും നാവലാദികളും വേവലാദികളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.